ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാർ വന്നേക്കുന്നത് എൻ്റെ ഒരു അടിപൊളി നെയ്മത്തിയും അതുപോലെ ചേമ്പുമെത്തുമായിട്ടാണ്. നമുക്ക് ചേമ്പുമെത്തും നെയ്മത്തിയും വെച്ച് ഒരു അടിപൊളി ഐറ്റം തയ്യാറാക്കാം. നല്ല ടേസ്റ്റാണ്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഒരു അടാർ ഐറ്റമാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാവരും കാണണം. നമുക്ക് ആദ്യം ഒന്ന് ഈ ചേമ്പൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. മത്തിയെല്ലാം വെട്ടി വെച്ചേക്കുകയാണ്. ഒന്ന് ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്താൽ മതിയേ. ചേമ്പുമെത്തെല്ലാം നമ്മൾ തൊലിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്താണ്ട് ഇതേപോലെ ഈ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇടത്തരം കഷ്ണങ്ങളാട്ടോ, ഒരുപാട് വലുതല്ലാതെ. നമ്മളിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഞാനൊരു മൺചട്ടിയാണ് നമ്മൾ കറി തയ്യാറാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ചട്ടി നല്ലപോലെ ചൂടായി നമുക്ക് ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതലായതുകൊണ്ട് സൺഫ്ലവർ ഓയിലാണെങ്കിലും എടുക്കാം കേട്ടോ. പിന്നെ രുചി വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുക്കണം. തോനെയൊന്നും വേണ്ട, കുറച്ച് മതി. ചൂടായ ഓയിലിനകത്തോട്ട് നമുക്കിത്തിരി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവെല്ലാം പൊട്ടുന്നുണ്ട്, ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്. ഒരു ബ്രൗൺ കളറാകുമ്പം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളിയോ അല്ലെങ്കിൽ സവാള ചെറുതായിട്ട് അരിഞ്ഞതോ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇടത്തരം കഷ്ണമായിട്ട് ഞാൻ സവാളയാണ് എടുത്തിട്ടുള്ളത്. കൊച്ചുള്ളി ഉണ്ടെങ്കിൽ കൊച്ചുള്ളി എടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പേസ്റ്റ് ഇല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുത്താൽ മതിയേ. നല്ലപോലെ മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് വാടട്ടെ. ഇതിനാവശ്യമായ പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് വീട്ടിലുള്ള പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതിയേ. മുളക് കറി ആയതുകൊണ്ട് നമുക്ക് അധികം പച്ചമുളക് വേണ്ട. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. ഉള്ളിയൊക്കെ നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇഞ്ചിയുടെ ആ കുത്തലൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയുടെ പച്ചമണമെല്ലാം മാറി പൊടി നല്ലപോലെ ഒന്ന് മൊരിയണം. തീ കുറച്ച് വെച്ചിട്ട് പൊടി ഇട്ട് കൊടുക്കാവുള്ളേ. പൊടി നല്ലപോലെ മൂത്തിട്ടുണ്ട്. പൊടിയുടെ മണമൊക്കെ ഒരു മാറി, വേറൊരു പച്ചമണം അങ്ങ് മാറി ഒരു മൂത്ത മണം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി അരിഞ്ഞതുകൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
ഇച്ചിരി നേരവും കൂടെ ഈ തക്കാളിയും പൊടിയെല്ലാം കൂടെ ഒക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ആവട്ടെ. ലോ ഫ്ലെയിമിൽ ഇട്ടിരുന്നാൽ മതിയേ. നമ്മുടെ പൊടിയെല്ലാം നല്ലപോലെ മൂത്ത് തക്കാളിയെല്ലാം നല്ലപോലെ വാടി, ആ തക്കാളിയുടെ ആ ഒരു മയമുള്ളതുകൊണ്ട് പൊടി കരിയാതെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ ഇട്ടായിരുന്നു. ആ പുളിനീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വാളംപുളിയോ കുടംപുളിയോ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പിട്ടിട്ടില്ലായിരുന്നു, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഇടാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ ഗ്രേവി ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ ചേമ്പും വിത്തിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലപോലെ ഒന്ന് തിളച്ച് ചെറിയ രീതിയിലൊന്ന് വേവട്ടെ. നമ്മുടെ ചേമ്പും വിത്ത് ഒരു പാതി വേവായി കേട്ടോ. ഒന്ന് വെന്തിട്ട് നമുക്ക് മീനിടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പാതി വേവായിട്ടുണ്ട്. ഫുള്ള് വെന്തുടയരുത്, ഒന്ന് വെന്താണ്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. മീനിന്ന് കട്ട് ചെയ്തിട്ടൊന്നുമില്ല, മുഴുവനെ അങ്ങ് ഇടുവാണേ. നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചേമ്പും മത്തിയും നെയ്മത്തിയൊക്കെയുള്ള അടിപൊളി കറിയാണേ. ലോ ഫ്ലെയിമിൽ കിടന്ന് നല്ലപോലെ തിളക്കട്ടെ. ഫ്ലെയിം കൂട്ടി വയ്ക്കണ്ട, എന്ന് വെച്ചാൽ ചാറൊക്കെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ കിടന്ന് മത്തി നല്ലപോലെ വേവണം. തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടി കൂട്ടി ഇളക്കിയാൽ മതി, എല്ലാം അങ്ങ് ഇളക്കി മറിക്കുകയൊന്നും വേണ്ട. ഉപ്പ് നോക്കാം. ഇത്തിരി ഉപ്പൂടെ വേണം. ശകലം ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ചട്ടി ഒന്ന് ചുറ്റിച്ചാലും മതിയേ, അല്ലെങ്കിൽ ഇങ്ങനെ നടു അടി നടുഭാഗം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ലപോലെ കുറുകി ആവശ്യത്തിന് വെന്ത് കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. മത്തിയും കഷ്ണങ്ങളും എല്ലാം അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചേമ്പും മെത്തും മത്തിയെല്ലാം കൂടെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ചെമ്പിത്തിനകത്ത് നമ്മുടെ മീൻകറിയുടെ എല്ലാ ടേസ്റ്റും പിടിച്ചിട്ടുണ്ട്. മത്തിയുടെ രുചിയെല്ലാം പിടിച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങ് ഫ്ലെയിം ഓഫാക്കാം. ഇത്തിരി കൂടി ഇരുന്ന് കുറുകും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നേരത്തെ ഞാൻ ഇതുപോലെ മത്തിയും നെല്ലിക്കയായിട്ടിട്ടൊരു കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതുപോലെ നല്ല ടേസ്റ്റാണ്. അതിനേക്കാളൊക്കെ അടാർ ടേസ്റ്റാണ് നമ്മുടെ ഈ ചേമ്പും വിത്തും മത്തിയും കൂടെ കറി വെച്ചാൽ. ഒരു വട്ടം ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ നമ്മൾ അങ്ങനെ കഴിക്കത്തുള്ളൂ. സ്ഥിരമായിട്ട് നമ്മൾ അങ്ങനെ കറി വെച്ച് കഴിക്കത്തുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഫീഡ്ബാക്കിൽ അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.